പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ചയിലെ സുഭാഷിതം: സുലഭാ പുരുഷാലോകേ സതതം പ്രിയവാദിനഃ അപ്രിയസ്യ ച പദ്യസ്യ വക്താ ശ്രോതാ ച ദുർലഭഃ. പ്രിയകരമായ വാക്കുകൾ പറയുന്ന ജനങ്ങൾ ലോകത്ത് ധാരാളമുണ്ട്. സത്യമാണെങ്കിലും അപ്രിയമായ കാര്യങ്ങൾ പറയുന്നവരും കേൾക്കുന്നവരും ലോകത്ത് വളരെ കുറവാണ്. പരസ്പര പ്രശംസയാണ് ജനങ്ങൾക്കിഷ്ടമെന്നും തെറ്റ് ചൂണ്ടിക്കാട്ടുന്നവരെ ആർക്കും ഇഷ്ടമല്ല എന്ന് സാരം. എന്താണ് ഈ സുഭാഷിതം പറയുന്നത്? വാക്കുകൾ പ്രിയകരമായിരിക്കുക. വാക്കുകൾ പ്രിയകരമായിരിക്കണം, എന്നാൽ അപ്രിയ സത്യം പറയാതിരിക്കരുത്. നമ്മുടെ നല്ലൊരു കൂട്ടുകാരൻ, അവന് ഒരു ചെറിയ ദോഷമുണ്ട് എന്ന് കരുതുക. ആ ദോഷത്തേക്കാളേറെ അവൻ ഒരുപാട് ഗുണങ്ങളുണ്ട്. തൊണ്ണൂറ് ഗുണങ്ങളും പത്ത് ദോഷങ്ങളും ഉണ്ട് എങ്കിൽ ഈ പത്ത് ദോഷങ്ങൾ അവനോട് പറയണം. എങ്ങനെ പറയണം? സത്യം ബ്രൂയാദ് പ്രിയം ബ്രൂയാദ്, മധുരതരമായിട്ട്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി അപമാനിച്ച് പറയരുത്. ഓരോ മനുഷ്യനും ചെറിയ ചെറിയ തെറ്റുകളും കുറവുകളൊക്കെ ബഹുഭൂരിപക്ഷം മനുഷ്യന്മാർക്കും വന്നു ചേരാം. ആ തെറ്റുകളെയും കുറ്റങ്ങളെയും കുറവുകളെയും ചൂണ്ടിക്കാണിച്ച് പരിഹരിക്കുന്നവൻ ഉത്തമ സുഹൃത്താണ്. അത് ചെയ്യുന്നത് വളരെ നല്ലതുമാണ്. പക്ഷേ അത് മൂന്നാമതൊരാളോട് പറയരുത്. ഇപ്പം നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്നത് പരസ്പരം കുറ്റങ്ങളും കുറവുകളും പറയില്ല, എന്നിട്ട് മൂന്നാമതാളോട് പറയും അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്. അടുത്ത സുഹൃത്തുക്കളായിരിക്കാം, അടുത്ത ബന്ധുക്കളായിരിക്കാം. ഇങ്ങനെ പറയുന്നവർക്ക് ശരിക്കും വ്യക്തിത്വമില്ല. നമ്മുടെ സുഹൃത്തിനോട് സത്യമായിട്ട് പ്രിയത്തോടുകൂടി സത്യത്തെ അറിയിക്കുക. അങ്ങനെ അറിയിക്കുമ്പോൾ അവനവൻ്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവ് കൈവരാൻ പറ്റും. അതുപോലെ തന്നെ പ്രശംസ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും മൂന്ന് കാര്യങ്ങൾ അപകടകരമാണ് എന്ന് ആചാര്യന്മാർ പറയും. പ്രതിസന്ധി, പ്രലോഭനം, പ്രശംസ. അപ്പം മക്കളുടെ എല്ലാം ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാവും. നമ്മുടെ നാട്, ലോകം ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലാണ്. കൊറോണ എന്ന മഹാമാരി മനുഷ്യ സമൂഹത്തെ ലോകമെമ്പാടും പിടികൂടിയിരിക്കുന്നു. വല്ലാത്ത പ്രതിസന്ധിയിലാണ് കച്ചവടക്കാര്, രാഷ്ട്രം, രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതികൾ, ലോകം ഒക്കെ പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധികളെ നമുക്ക് കടന്നു പോകാൻ പറ്റണം. പ്രതിസന്ധികൾ കൊറോണ മാത്രമല്ല, നമ്മുടെ വ്യക്തി ജീവിതത്തിലും അനേകം അനേകം പ്രതിസന്ധികൾ എല്ലാ കാലഘട്ടത്തിലും വരും.
ഈ പ്രതിസന്ധികളെ കടന്നു പോകണമെങ്കിൽ നിശ്ചയദാർഢ്യമുള്ള മനസ്സുണ്ടാവണം. മക്കൾക്കതുണ്ടല്ലോ. അതിനാണ് നാം ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും ഒക്കെ പഠിക്കുന്നത്. ജീവിതത്തിൽ എന്തെന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിനെ തരണം ചെയ്തു പോകണം. ഇപ്പം നമ്മൾ ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്. ഒരിക്കലും പാടില്ല. ആത്മഹത്യ ചെയ്യുന്ന ആളുടെ ആത്മാവിന് ഒരിക്കലും മോക്ഷം കിട്ടില്ല എന്നാണ്. അത് അലഞ്ഞുകൊണ്ടേയിരിക്കും എന്നൊക്കെയാണ് നമ്മുടെ പൂർവികന്മാർ പറഞ്ഞത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ട്. ആ പ്രതിസന്ധികൾക്ക് മുന്നിൽ തളർന്നു പോകാത്തത്, അതാണ് ഒന്നാമത്തേത് പ്രതിസന്ധി. രണ്ടാമത്തേത് പ്രലോഭനം. നമ്മൾ പത്താം തരത്തിലെ പരീക്ഷ നമുക്ക് ഈ വർഷം എഴുതണം. അപ്പം നമ്മൾ അതിനുവേണ്ടി പഠിച്ചുകൊണ്ടിരിക്കെ ചില ആൾ പറയും, നമുക്കൊരു സിനിമയ്ക്ക് പോകാം, നമുക്ക് മൊബൈലിൽ ഗെയിം കളിക്കാം, അങ്ങനെ പല പല മോഹന വാഗ്ദാനങ്ങളും നൽകി നമ്മെ പ്രലോഭിപ്പിക്കും. പഴിമതി ഒന്നും ചെയ്യാത്ത ഉദ്യോഗസ്ഥനോട് പറയും, നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ തരാം കൈക്കൂലിയായിട്ട്. അയാളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പം പ്രതിസന്ധി, പ്രലോഭനം. മൂന്നാമത്തേതാണ് അപകടകരം, പ്രശംസ. പ്രതിസന്ധിയെയും പ്രലോഭനത്തെയും കടന്നു വന്നാലും പ്രശംസയെ കടന്നു വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ മുഖത്ത് നോക്കിയ ഒരാൾ നിങ്ങളൊരു മഹാസംഭവമാണ് എന്ന് പറഞ്ഞാൽ ഞാനൊരു സംഭവമേ അല്ല എന്ന് പറയുന്നവർ വളരെ കുറവായിരിക്കും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും അപകടകാരിയാണ് പ്രശംസ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അവിടെയാണ് ഈയൊരു സുഭാഷിതത്തിൽ നമ്മൾ മനസ്സിലാക്കി, തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ നമുക്ക് തൽക്കാലം ഇഷ്ടമല്ലെങ്കിലും അവർ ആണ് നമ്മുടെ ശരിയായ മിത്രങ്ങൾ എന്ന് ഈ സുഭാഷിതം നമ്മെ പഠിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.